Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായി വിദ്യാലയത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ച വണ്ടൂർ ഗേൾസ് വി എച്ച് എസ് സി വിദ്യാർത്ഥിനികൾ. കർഷക ദിനത്തോടനുബന്ധിച്ചാണ് ഭക്ഷ്യമേള നടത്തിയത്. പ്രിൻസിപ്പൽ എം ഐശ്വര്യയുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഉരുൾപൊട്ടലിൽ സർവനാശം വിതച്ച വയനാട്ടിൽ കൈത്താങ്ങാവുന്നത്.
ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കർഷക ദിനാചരണവും ഭക്ഷ്യമേളയും നടത്തിയത്. കർഷക ദിനാചരണത്തിന്റെ ഭാഗമായുള്ള വൊക്കേഷണൽ എക്സ്പോയിൽ ഫ്ലവർ അറേഞ്ച്മെന്റ്, ബൊക്കെ, കൊക്കേഡമ, ജൈവ കീടനാശിനികൾ, കാർഷിക ഉപകരണങ്ങൾ മുതലായവയുടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. ഭക്ഷ്യമേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രദർശനത്തിലും വിൽപ്പനയിലും ഷവർമ മുതൽ ഫ്രൂട്ട് സലാഡ് വരെ ഭക്ഷണപ്രേമികൾക്കായി ഉണ്ടായിരുന്നു.
ബനാന ബനാന കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിൽ മൈദ, അതേപോലെ പഴം, പഴമാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. അതേപോലെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യും. പിന്നെ അതേപോലെ ഇതിക്ക് നെയ്യൊക്കെ ഒഴിച്ചായിട്ട് ബേക്ക് ചെയ്യും. കഴിഞ്ഞിട്ട് അതിന്റെ മേലെ ബേക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിക്ക് ഡെക്കറേഷൻ വേണ്ടി നമുക്ക് എന്താ കശുവണ്ടിയും അതേപോലെ ഉണങ്ങിയ ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ മേലിട്ട് ഡെക്കറേഷൻ ചെയ്ത് ഒന്നുകൂടി റെഡിയാക്കി.
ഞങ്ങൾ സ്കൂളിൽ തന്നെ കാർഷിക ദിനവും ഭക്ഷ്യമേളയും നടക്കുകയാണ്. ഞാൻ എന്താ തിരഞ്ഞെടുത്തത് ഭക്ഷ്യമേളയാണ്. ഞാൻ തിരഞ്ഞെടുത്തത് കട്ട്ലേറ്റും സമൂസയാണ്. ഉണ്ടാക്കാൻ കാരണം എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് എടുത്തത്.
ഇന്ന് V H S C N S S യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാർഷിക മേള സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ ഭക്ഷ്യമേള ഒപ്പം സംഘടിപ്പിച്ചു. അതിൽ ഞങ്ങൾ ഉണ്ടാക്കിയ ഐറ്റം എന്ന് പറയുന്നത് പാനിപൂരിയാണ്. അപ്പം ഞങ്ങളത് പാക്കറ്റ് വാങ്ങിച്ചിട്ട് വീട്ടിലുണ്ടാക്കി അതിലേക്കുള്ള മസാല കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരു വെറൈറ്റി ഫുഡാണ്, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എൻ എസ് എസ് നിർമ്മിച്ചു നൽകുന്ന നൂറ്റി അൻപത് വീടുകളുടെ നിർമ്മാണത്തിനായുള്ള ഫണ്ടിലേക്കാണ് ഇതിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും നൽകുകയെന്ന് എം ഐശ്വര്യ പറഞ്ഞു.
എൻ എസ് എസ് യൂണിറ്റ് നൂറ്റി അൻപത് വീടുകളാണ് all Kerala N S S നമ്മുടെ വയനാടിലെ ദുരന്ത മേഖലയിലേക്ക് നൽകാമെന്ന് ഏറ്റിട്ടുള്ളത്. അപ്പൊ അതിനേക്കുള്ള ഒരു ഫണ്ട് ശേഖരണാർത്ഥമാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടത്തുന്നത്. അപ്പൊ അതിൽ നടത്തുന്ന ഫുഡ് ഫെസ്റ്റിൽ കിട്ടുന്ന ലാഭം മാത്രമല്ല, കുട്ടികൾക്ക് ലഭിക്കുന്ന മുഴുവൻ തുകയും അവര് ഈ വയനാട് ആ, നമ്മളുടെ ഫണ്ടിലേക്ക് മാറ്റി വെക്കാനുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് ഇന്ന് ഈ ഫുഡ് ഫെസ്റ്റും കാർഷിക മേളയും ഇവിടെ നടത്തിയിട്ടുള്ളത്.
N S S programme officer K Sreelakshmi, career master M G Radhika, volunteer സെക്രട്ടറിമാരായ K P Archana, C P Haifa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.